ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് റവയും ഒരു പിടി തേങ്ങായും വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. കറിയൊന്നുമില്ലാതെ വേണമെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കൈപ്പിടിയോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടി 3-4 ചുമന്നുള്ളി നടുവേ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. റവ എടുത്ത അതേ കപ്പിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അരിയുടെയൊക്കെ മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇന്ന് പുളിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരച്ചെടുത്ത് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയും പുട്ടും ഒക്കെയാണല്ലോ. ആ കൂടെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അതുപോലെ ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നമ്മൾ അരിയൊക്കെ ആട്ടാൻ മറന്നുപോയാൽ രാവിലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. ചുമന്നുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. കറിയുടെ ആവശ്യം പോലും ഇല്ല. കറി കൂട്ടിയും കഴിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ അപ്പവും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവ കൊണ്ട് 7 അപ്പം വരെ ചുട്ടെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.